പാലക്കാട് ഷൊർണൂർ നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർ രാജിവെച്ചു. ഷൊർണൂർ നഗരസഭയിലെ 31-ാം വാർഡ് കൗൺസിലർ സി സന്ധ്യയാണ് രാജിവെച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ കോൺഗ്രസ് നടപടി സ്വീകരിക്കാത്തതിലും പാലക്കാട്ടെ MP VK ശ്രീകണ്ഠന്റെ അവഗണനയിലും പ്രതിഷേധിച്ചാണ് രാജി എന്ന് സന്ധ്യ.
രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പാലക്കാട്ടെ കോൺഗ്രസിൽ തുടരുകയാണ് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസാനത്തെ ഉദാഹരണം കൂടിയായിട്ട് സന്ധ്യയുടെ രാജി മാറുകയാണ്. ഷൊർണൂർ നഗരസഭയിലെ 31-ാം വാർഡ് കൗൺസിലറാണ്. അതിനേക്കാളും വേറെ പ്രത്യേകത ഉള്ളത് 10 വർഷമായി UDF കൗൺസിലറാണ് എന്നുള്ളതാണ്. ആ സന്ധ്യയാണ് ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജിവെച്ചിരിക്കുന്നത്. പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ സ്വീകരിച്ച നടപടികൾ പോരാ, കൂടുതൽ നടപടികൾ സ്വീകരിക്കണമായിരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, VK Sreekandan MP തന്നെ അവഗണിക്കുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ രാജി സമർപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള തലവേദനകൾ പാലക്കാട് സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഇത്തരത്തിൽ മണ്ഡലത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ വലിയ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുമെന്ന് ഇതിനോടകം തന്നെ CPM-ഉം BJP-യും എല്ലാം അറിയിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് പാലക്കാട്ടെ കോൺഗ്രസിനുള്ളിൽ ഒരു കൗൺസിലർ തന്നെ രാഹുൽ വിഷയത്തിൽ രാജിവെച്ച് പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.